പ്രളയത്തെക്കുറിച്ചുള്ള മൊഡ്യൂളിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഈ മൊഡ്യൂളിന്റെ അവസാനത്തോടെ നിങ്ങൾ ഇനി പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാം. വെള്ളപ്പൊക്കം നിർവചിക്കുകയും വിവിധതരം വെള്ളപ്പൊക്കങ്ങൾ പട്ടികപ്പെടുത്തുകയും ചെയ്യുക. വെള്ളപ്പൊക്കത്തിന്റെ കാരണങ്ങൾ വിശദീകരിക്കുക. വെള്ളപ്പൊക്കത്തിന്റെ പ്രത്യാഘാതങ്ങൾ വിശദീകരിക്കുക. വെള്ളപ്പൊക്ക സാഹചര്യത്തിൽ പാലിക്കേണ്ട സുരക്ഷാ നടപടിക്രമങ്ങൾ തിരിച്ചറിയുക. കൂടാതെ സന്നദ്ധ പ്രവർത്തകരുടെ പങ്ക് വിശദീകരിക്കുക. അമിത ജലപ്രവാഹം മൂലം സാധാരണയായി വരണ്ട ഭൂമി മുങ്ങിപ്പോകുന്നതാണ് വെള്ളപ്പൊക്കം. പരന്ന ഭൂമിയിലൂടെ ഒഴുകുന്ന പല നദികളും വിശാലമായ വെള്ളപ്പൊക്ക സമതലങ്ങളിലേക്കാണ് നീങ്ങുന്നത്. കനത്ത മഴയോ മഞ്ഞുരുകുകയോ ചെയ്യുമ്പോൾ നദികൾ കരകവിഞ്ഞൊഴുകുന്നു. ആഴം കുറഞ്ഞ ഒരു വലിയ വിസ്തൃതി അടുത്തുള്ള വെള്ളപ്പൊക്ക പ്രദേശത്തെ അതിവേഗം മൂടുകയും ചുറ്റുമുള്ള പ്രദേശങ്ങളെ വെള്ളത്തിലാക്കുകയും ചെയ്യും. വെള്ളപ്പൊക്കം ഒരു ചെറിയ പ്രദേശത്തെ ബാധിക്കുന്ന ഒരു പ്രാദേശിക സംഭവമാണ്, അല്ലെങ്കിൽ മുഴുവൻ ദ്വീപുകളെയും നദീതടങ്ങളെയും ബാധിക്കുന്ന വലിയ പ്രദേശത്ത് വ്യാപിക്കുന്നു. വെള്ളപ്പൊക്ക സമതലത്തിനുള്ളിൽ മനുഷ്യരുടെയും മൃഗങ്ങളുടെയും വാസസ്ഥലങ്ങളുണ്ടെങ്കിൽ ജലനിരപ്പിലെ കാലാനുസൃതമായ വ്യതിയാനങ്ങൾ ആ പ്രത്യേക പ്രദേശത്തെ സ്വത്തുനാശത്തിനും ജീവഹാനിക്കും കാരണമാകും. ഇന്ത്യയിൽ മഴക്കാലത്ത് വെള്ളപ്പൊക്കം വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുന്നു. കനത്ത മഴ, ഉരുകുന്ന മഞ്ഞ്, ഉഷ്ണമേഖലാ കൊടുങ്കാറ്റുകൾ, ന്യൂനമർദ്ദം, മൺസൂൺ കാലാവസ്ഥ എന്നിവ വെള്ളപ്പൊക്കത്തിന്റെ അപകട സാധ്യതയ്ക്ക് കാരണമാകുന്നു. രാജ്യത്തെ 36 സംസ്ഥാന കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ 23 സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളും വെള്ളപ്പൊക്കത്തിന് വിധേയമാണ്. കൂടാതെ 40 ദശലക്ഷം ഹെക്ടർ ഭൂമി, രാജ്യത്തിന്റെ ഭൂമിശാസ്ത്രപരമായ വിസ്തൃതിയുടെ ഏകദേശം 1/8 വെള്ളപ്പൊക്കത്തിന് വിധേയമാണ്. എന്നിരുന്നാലും ഇന്ത്യയിൽ ഏറ്റവും ദുർബലമായ സംസ്ഥാനങ്ങൾ ഉത്തർപ്രദേശ്, ബീഹാർ, ആസാം, പശ്ചിമ ബംഗാൾ, ഗുജറാത്ത്, ഒറീസ, ആന്ധ്രാപ്രദേശ്, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, പഞ്ചാബ് എന്നിവയാണ്. നാല് വ്യത്യസ്ത തരം വെള്ളപ്പൊക്കങ്ങളുണ്ട്: നദിയിലെ വെള്ളപ്പൊക്കം, ഫ്ലാഷ് വെള്ളപ്പൊക്കം, നഗര വെള്ളപ്പൊക്കം, തീരപ്രദേശത്തെ വെള്ളപ്പൊക്കം. കൂടുതൽ അറിയാൻ ഓരോന്നിലും ക്ലിക്ക് ചെയ്യുക. വേലിയേറ്റങ്ങൾ, കൊടുങ്കാറ്റുകൾ, ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റുകൾ അല്ലെങ്കിൽ സുനാമികൾ എന്നിവ മൂലമാണ് തീരപ്രദേശത്തെ വെള്ളപ്പൊക്കം ഉണ്ടാകുന്നത്. അവ സമുദ്രത്തിൽ സംഭവിക്കുകയും തീരപ്രദേശത്തെ പൊതുജനങ്ങളെയും സമുദ്ര ഇടപെടലുകളെയും ബാധിക്കുകയും ചെയ്യുന്നു. പ്രധാന നഗരങ്ങളിലെ വെള്ളപ്പൊക്കം, പ്രത്യേകിച്ച് മഴക്കാലത്ത്, നഗര പരിസ്ഥിതിക്ക് മാത്രമല്ല മനുഷ്യന്റെ ജീവനും സ്വത്തിനും ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. നഗരത്തിലെ വെള്ളപ്പൊക്കം നഗരത്തിലെ ദൈനംദിന ജീവിതത്തിന്റെ വലിയ അസ്വസ്ഥതയാണ്. റോഡുകൾ തടയാം, ആളുകൾക്ക് ജോലിസ്ഥലത്തേക്കോ സ്കൂളിലേക്കോ പോകാൻ കഴിയില്ല, സാമ്പത്തിക നാശനഷ്ടങ്ങൾ വളരെ കൂടുതലാണ്. എന്നാൽ വെള്ളപ്പൊക്കത്തിന്റെ സ്വഭാവം കാരണം അപകടത്തിൽപ്പെട്ടവരുടെ എണ്ണം സാധാരണയായി വളരെ പരിമിതമാണ്. നഗരവീഥികൾ വെള്ളം മെല്ലെ ഉയരുന്നു.
നീണ്ടു നിൽക്കുന്ന മഴ, ദ്രുതഗതിയിലുള്ള മഞ്ഞുരുകൽ, മൺസൂൺ അല്ലെങ്കിൽ ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റുകൾ എന്നിവയുടെ ഫലമായിരിക്കാം ഒഴുക്ക് വർദ്ധിക്കുന്നത്. മണ്ണിടിച്ചിൽ, ഐസ് അല്ലെങ്കിൽ അവശിഷ്ടങ്ങൾ പോലുള്ള ഡ്രെയിനേജ് തടസ്സങ്ങൾ മൂലം പ്രാദേശിക വെള്ളപ്പൊക്കം ഉണ്ടാകാം അല്ലെങ്കിൽ തീവ്രമാകാം. പെട്ടെന്നുള്ളതും തീവ്രവുമായ ജലത്തിന്റെ അളവ് അതിവേഗം ഒഴുകുകയും വെള്ളപ്പൊക്കത്തിന് കാരണമാകുകയും അതിന്റെ സ്വഭാവം കാരണം പ്രവചിക്കാൻ പ്രയാസമാണ്. പ്രകൃതിദത്തമായ ഐസ് അല്ലെങ്കിൽ അവശിഷ്ട അണക്കെട്ട് അല്ലെങ്കിൽ മനുഷ്യനിർമ്മിത അണക്കെട്ട് പോലുള്ള നിർമ്മിതികൾ തകർന്നതിന് ശേഷം വെള്ളപ്പൊക്കം ഉണ്ടാകാം. വെള്ളപ്പൊക്കത്തിന്റെ കാരണങ്ങൾ ഇനി പറയുന്നവയാണ്. കനത്ത മഴ, അണക്കെട്ട് അല്ലെങ്കിൽ പുലിമുട്ട് തകരാർ, ചുഴലിക്കാറ്റിനുള്ള പേമാരി, സുനാമി, കൊടുങ്കാറ്റ് ആഞ്ഞടിക്കൽ, നദിയുടെ ഒഴുക്ക് തടസ്സപ്പെടൽ, ഗ്ലേഷ്യൽ തടാകം പൊട്ടിത്തെറിക്കൽ എന്നിവ. നഗരത്തിലെ വെള്ളപ്പൊക്കത്തിന് കാരണം ഇവയാണ്: ഡ്രെയിനേജ് സംവിധാനത്തെ തകരാറിലാകൽ, മുൻകാല അവസ്ഥകൾ, സസ്യങ്ങളും ഭൂമിശാസ്ത്രവും, ഭൂമിയുടെ വലിപ്പവും രൂപവും, ഒപ്പം കാലാവസ്ഥാ ഘടകങ്ങൾ. വെള്ളപ്പൊക്കത്തിന്റെ പ്രാഥമിക പ്രത്യാഘാതങ്ങളിൽ ജീവഹാനി, കെട്ടിടങ്ങൾക്കും പാലങ്ങൾ, മലിനജല സംവിധാനങ്ങൾ, ഗതാഗത സംവിധാനങ്ങൾ, കനാലുകൾ എന്നിവയോടുള്ള മറ്റ് നിർമ്മിതികൾക്കും കേടുപാടുകൾ, വ്യവസ്ഥാപിത തകരാറുകൾ മൂലം വൈദ്യുതി ഉൽപാദനവും വൈദ്യുത പ്രസരണവും തടസ്സപ്പെടുന്നതും അടിസ്ഥാന സൗകര്യങ്ങളുടെ ഗുരുതരമായ നാശത്തിൽ ഉൾപ്പെടുന്നു. റോഡ് ഗതാഗത അടിസ്ഥാന സൗകര്യങ്ങളുടെ കേടുപാടുകൾ ദുരിതബാധിതരായ ജനങ്ങൾക്ക് അടിയന്തര ആരോഗ്യ ചികിത്സ, വെള്ളം, ഭക്ഷണം വിതരണം തുടങ്ങിയ സഹായം ലഭ്യമാക്കുന്നത് ബുദ്ധിമുട്ടാക്കുന്നു. വെള്ളപ്പൊക്കം കൃഷിഭൂമിയെ വെള്ളത്തിനടിയിലാക്കി ഭൂമിയെ കൃഷിയോഗ്യമല്ലാതാക്കുകയും വിളകൾ നടാനോ വിളവെടുക്കാനോ അനുവദിക്കുന്നില്ല. വെള്ളപ്പൊക്കത്തിന്റെ ദ്വിതീയ ഫലങ്ങൾ ഇവയാണ്. ഉപജീവന മാർഗം താറുമാറായതിനാൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നു. ഉയർന്ന ചെലവ് ഉൾപ്പെടുന്ന തകർന്ന നിർമ്മിതികളും സിസ്റ്റങ്ങളും പുനർനിർമ്മിക്കാൻ സമയമെടുക്കും. ഭക്ഷ്യക്ഷാമം രൂക്ഷമായ വെള്ളപ്പൊക്കത്തിന്റെ അനന്തരഫലമാണ്. വിലക്കയറ്റത്തിലേക്ക് നയിക്കുന്നത് അല്ലെങ്കിൽ വിനോദസഞ്ചാരത്തിന്റെ താൽക്കാലിക ഇടിവ് കൂടിയാണ്. നിങ്ങൾ സുരക്ഷിതരായി തുടരാനും വെള്ളപ്പൊക്കത്തിൽ നിന്ന് സ്വയം പരിരക്ഷിക്കാനും ഉപയോഗിക്കാവുന്ന വെള്ളപ്പൊക്ക സുരക്ഷാ അറിവുകൾ നോക്കാം. കൂടുതൽ അറിയാൻ ഓരോ വെള്ളപ്പൊക്ക സാഹചര്യവും ക്ലിക്ക് ചെയ്യുക. നദിയിലെ വെള്ളപ്പൊക്കത്തിൽ വീടുകളും മറ്റും നിർമ്മിക്കരുത്. കമ്മ്യൂണിറ്റി ഷെൽട്ടറുകൾ, ഇവാക്വേഷൻ റൂട്ടുകൾ, കുഴൽക്കിണറുകൾ, ടോയ്ലറ്റുകൾ തുടങ്ങിയവ അടിസ്ഥാന സൗകര്യങ്ങൾ വെള്ളപ്പൊക്കത്തിന് മുകളിൽ ഉയർത്തുന്നത് വെള്ളപ്പൊക്ക സമയത്ത് അത് ആക്സസ് ചെയ്യാനാകും. മീറ്റിംഗുകളിലൂടെയും പ്രളയത്തെക്കുറിച്ചുള്ള അവബോധം സമൂഹത്തിൽ പ്രചരിപ്പിക്കുക.
പരിശീലനം. ഗ്രാമത്തിന് ചുറ്റും റിംഗ് ബണ്ടുകൾ നിർമ്മിക്കുന്നത് പോലുള്ള ലഘൂകരണ നടപടികൾ വികസിപ്പിക്കുക. ജലനിരപ്പ് ഉയരുന്നതിനെ കുറിച്ച് മുന്നറിയിപ്പ് സംവിധാനങ്ങൾ നൽകാനുള്ള ഇടപെടലുകൾ ഉണ്ടാക്കുക. വെള്ളപ്പൊക്ക സമയത്ത് മറ്റുള്ളവരെ സഹായിക്കുന്ന കമ്മ്യൂണിറ്റി ടീമുകൾ വികസിപ്പിക്കുക. വെള്ളപ്പൊക്ക സമയത്ത് ചെയ്യേണ്ടവ കാര്യങ്ങൾ: തിളപ്പിച്ചാറ്റിയ വെള്ളം കുടിക്കുക. നിങ്ങളുടെ ഭക്ഷണം മൂടി വെക്കുക. കനത്ത ഭക്ഷണം ഒഴിവാക്കുക. നിങ്ങളുടെ പ്രദേശത്ത് വെള്ളപ്പൊക്കം ആരംഭിക്കുന്നതിന് മുൻപ് നിങ്ങളുടെ കുടുംബത്തോടൊപ്പം സുരക്ഷിതവും അടുത്തുള്ളതുമായ ഒരു അഭയകേന്ദ്രത്തിൽ എത്തിച്ചേരുക. നിങ്ങളുടെ പ്രദേശം വെള്ളപ്പൊക്ക സാധ്യതയുള്ളതാണെങ്കിൽ ബദൽ നിർമ്മാണ സാമഗ്രികൾ പരിഗണിക്കുക. മൺഭിത്തികളോ സമാനമായ നിർമ്മാണങ്ങളോ ഒഴിവാക്കുക. അടിയന്തര ഘട്ടങ്ങളിൽ താഴെ പറയുന്നവ കയ്യിൽ കരുതുക: പോർട്ടബിൾ റേഡിയോ, ടോർച്ച്, ചാർജ് ചെയ്ത മൊബൈൽ ഫോണുകൾ, സ്പെയർ ബാറ്ററികൾ തുടങ്ങിയവ. ശുദ്ധജലം, ഉണങ്ങിയ ഭക്ഷണം, മെഴുതിരികൾ, തീപ്പെട്ടി മുതലായവ ധാരാളം സൂക്ഷിക്കുക. വസ്ത്രങ്ങൾക്കോ വിലപിടിപ്പുള്ള വസ്തുക്കൾ സൂക്ഷിക്കാനോ വാട്ടർ പ്രൂഫ് അല്ലെങ്കിൽ പോളിത്തീൻ ബാഗുകൾ ഉപയോഗിക്കുക. സാധനങ്ങൾ കെട്ടുന്നതിന് ശക്തമായ കയറുകളും ഒരു സുരക്ഷാ മാനുവലും ഉള്ള പ്രഥമ ശുശ്രൂഷ കിറ്റ് സൂക്ഷിക്കുക. വെള്ളപ്പൊക്ക സമയത്ത് തിളപ്പിച്ചാറ്റിയ വെള്ളം കുടിക്കുക. നിങ്ങളുടെ ഭക്ഷണം മൂടി വെക്കുക. കനത്ത ഭക്ഷണം കഴിക്കുന്നത് ഒഴിവാക്കുക. കുട്ടികളെ ഒഴിഞ്ഞ വയറ്റിൽ ഇരിക്കാൻ അനുവദിക്കരുത്. വയറിളക്കം പടർന്നാൽ ചായ, കഞ്ഞിവെള്ളം, ഇളം തേങ്ങാവെള്ളം മുതലായവ ഉപയോഗിക്കുക. ചുറ്റുപാടുകൾ അണുവിമുക്തമാക്കാൻ ബ്ലീച്ചിങ് പൗഡറും കുമ്മായവും ഉപയോഗിക്കുക. ORSനും ചികിത്സക്കുമായി നിങ്ങളുടെ ഡോക്ടറെയോ പാരാമെഡിക്സിനെയോ സമീപിക്കുക. ആവശ്യക്കാർക്ക് ദുരന്ത സാമഗ്രികൾ വിതരണം ചെയ്യാൻ ഉദ്യോഗസ്ഥരെ, സന്നദ്ധ പ്രവർത്തകരെ സഹായിക്കുക. വെള്ളപ്പൊക്കത്തിന് ശേഷം പരിക്കേറ്റവരെ സഹായിക്കുക. നിങ്ങളുടെ പ്രഥമ ശുശ്രൂഷ കിറ്റ് കൊണ്ടുവരിക. അധികാരികൾ ആവശ്യപ്പെടാത്ത പക്ഷം നിയുക്ത ദുരന്ത പ്രദേശങ്ങളിൽ നിന്ന് മാറി നിൽക്കുക. റേഡിയോ ശ്രവിക്കുകയും രക്ഷാപ്രവർത്തനത്തിന്റെ ചുമതലയുള്ളവരുടെ നിർദ്ദേശങ്ങൾ പാലിക്കുകയും ചെയ്യുക. നിങ്ങളുടെ വീട്ടിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് ശ്രദ്ധിക്കുക. മതിലുകൾ, തറ, തകർന്ന ജനൽ, മറ്റ് അപകടകരമായ അവശിഷ്ടങ്ങൾ എന്നിവ പരിശോധിക്കുക. കുടിവെള്ളം മലിനമായിട്ടുണ്ടെങ്കിൽ കുപ്പിവെള്ളം ഉപയോഗിക്കുക, അല്ലെങ്കിൽ മലിനമായ വെള്ളം തിളപ്പിക്കുക. കുറഞ്ഞത് 1 മിനിറ്റെങ്കിലും വെള്ളം തിളപ്പിക്കുക. 5000 അടി മുകളിലാണെങ്കിൽ വെള്ളം 3 മിനിറ്റ് തിളപ്പിക്കുക.
ജലനിരപ്പ് തറയ്ക്ക് മുകളിലായിരിക്കുമ്പോൾ റബ്ബർ ബൂട്ട് ധരിക്കുക. ശേഷിക്കുന്ന ചളിയും മണ്ണും നീക്കം ചെയ്യുക. മലിനമായ ഫർണിച്ചറുകൾ, വീട്ടുപകരണങ്ങൾ, വസ്ത്രങ്ങൾ, കിടക്കകൾ എന്നിവ ഉപേക്ഷിക്കുക. കനത്ത ഭക്ഷണം ഒഴിവാക്കുക. നിങ്ങളുടെ കുടുംബത്തിന്റെ ആരോഗ്യ സുരക്ഷാ ആവശ്യകതകൾ പരിഗണിക്കുക. വെള്ളപ്പൊക്കവുമായി സമ്പർക്കം പുലർത്തിയാൽ സോപ്പും ശുദ്ധജലവും ഉപയോഗിച്ച് കൈകൾ ഇടയ്ക്കിടെ കഴുകുക. വെള്ളപ്പൊക്കവുമായി സമ്പർക്കം പുലർത്തുന്ന ഭക്ഷണം വലിച്ചെറിയുക. കമ്മ്യൂണിറ്റിയുടെ ജലവിതരണം കുടിക്കുവാൻ സുരക്ഷിതമാണോ എന്നറിയാൻ വാർത്താ റിപ്പോർട്ടുകൾ ശ്രദ്ധിക്കുക. ഹെൽപ്പ് ലൈൻ നമ്പറുകളിൽ സിവിൽ അധികാരികളിൽ നിന്ന് സഹായം ആവശ്യപ്പെടുക. ഈ നമ്പറുകൾ കുടുംബത്തിലെ എല്ലാവർക്കും അറിയാമെന്ന് ഉറപ്പുവരുത്തുക. വെള്ളപ്പൊക്കമുണ്ടായാൽ നമ്മുടെ കയ്യിൽ കരുതേണ്ട ചില എമർജൻസി സാധനങ്ങൾ ഇനി പറയുന്നു. ഒരു പോർട്ടബിൾ റേഡിയോ, ടോർച്ച്, സ്പെയർ ബാറ്ററികൾ, ശുദ്ധജലം, ഉണങ്ങിയ ഭക്ഷണം, ഉണങ്ങിയ പഴങ്ങൾ, നിലക്കടല, ശർക്കര, ബിസ്ക്കറ്റ്, മണ്ണെണ്ണ, മെഴുകുതിരി, തീപ്പെട്ടി എന്നിവയുടെ സ്റ്റോക്ക്. വസ്ത്രങ്ങൾക്കും വിലപിടിപ്പുള്ള വസ്തുക്കൾക്കുമായി വാട്ടർ പ്രൂഫ് അല്ലെങ്കിൽ പോളിത്തീൻ ബാഗുകൾ, ഒരു കുടയും മുളവടിയും, ഉപ്പ്, പഞ്ചസാര തുടങ്ങിയവ. ഒരു പ്രഥമ ശുശ്രൂഷ കിറ്റ്, സാധനങ്ങൾ കെട്ടുന്നതിനുള്ള കയറും കിറ്റിന്റെ മാനുവലും. വെള്ളപ്പൊക്കം എപ്പോഴും അപ്രതീക്ഷിത സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്നു, സങ്കീർണമായ പ്രശ്നങ്ങളും സൃഷ്ടിക്കുന്നു. സുരക്ഷിതമായ ഒഴിപ്പിക്കൽ ബോട്ടുകളും മറ്റും എളുപ്പത്തിൽ ലഭ്യമായേക്കില്ല. പ്രാദേശികമായ ലഭ്യമായ വസ്തുക്കളിൽ നിന്ന് റാഫ്റ്റുകൾ നിർമ്മിക്കണം. അതിനാൽ മെച്ചപ്പെട്ട ചങ്ങാടങ്ങൾ നിർമ്മിക്കുന്നതിനും ഉപയോഗിക്കുന്നതിനും നമുക്ക് അറിവുണ്ടായിരിക്കണം. കൂടുതൽ അറിയാൻ റാഫ്റ്റിലെ ഓരോ ഹോട്ട്സ്പോട്ടിലും ക്ലിക്ക് ചെയ്യുക. ആളുകളെ രക്ഷിക്കുന്നതിനുള്ള രീതികളും സാങ്കേതികതയെക്കുറിച്ചും നമുക്കറിയാമല്ലോ. തടി കൊണ്ട് നിർമ്മിച്ച ചാർപ്പോയ് ടാർപോളിൻ കൊണ്ട് പൊതിഞ്ഞ് ദൃഢമായ കെട്ടിയിരിക്കുന്നു. ഇരിപ്പിടങ്ങളിൽ രണ്ടുപേരെ സുരക്ഷിതമായി ഇതുവഴി കൊണ്ടുപോകാൻ സാധിക്കും. മുള ചങ്ങാടം എന്നത് ഒരു സാധാരണ മുളയുടെ തൂണുകൾ പരസ്പരം ബന്ധിപ്പിച്ച് ഉണ്ടാക്കാവുന്നതാണ്. ഒന്നോ രണ്ടോ വീപ്പകൾ മുള കൊണ്ട് കെട്ടിയുണ്ടാക്കിയതാണ് ബാരൽ റാഫ്റ്റ്. പൂർണ്ണ വളർച്ചയെത്തിയ വാഴത്തൈകൾ യോജിച്ച കഷ്ണങ്ങളായി മുറിച്ച് മുള കൊണ്ട് യോജിപ്പിച്ച് ഒരു ചങ്ങാടം ഉണ്ടാക്കുന്നതാണ് ബനാന ട്രീ റാഫ്റ്റ്. വാഹനത്തിന്റെ എയർ ട്യൂബ് ഉപയോഗിച്ചുകൊണ്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഇത് ഒരു നീന്തൽ സഹായകമായി ഉപയോഗിക്കാം. വായ അടച്ച് ശൂന്യമായ 1 ലിറ്റർ വാട്ടർ ബോട്ടിലുകൾ കൊണ്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. 10 മുതൽ 12 വരെ കുപ്പികൾ കൂട്ടിക്കെട്ടി ലൈഫ് ജാക്കറ്റ് ഉണ്ടാക്കാം.
Thermocol life jacket. തെർമോകോളും തുണിയും കൊണ്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. വെള്ളപ്പൊക്ക സമയത്ത് ഒരു വ്യക്തിയെ ഇത് നീന്താൻ സഹായിക്കും. ആളുകളെ രക്ഷിക്കാൻ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ചില ലളിതമായ സാങ്കേതിക വിദ്യകളോ രീതികളോ ഉണ്ട്. ഈ രീതികളെ ഡ്രൈ റെസ്ക്യൂ രീതികൾ, വെറ്റ് റെസ്ക്യൂ രീതികൾ എന്നിങ്ങനെ തരംതിരിച്ചിരിക്കുന്നു. ഡ്രൈ റെസ്ക്യൂ രീതികൾ ഇവയാണ്: എത്തിച്ചേരുന്ന രീതി, എറിയപ്പെടുന്ന രീതി, വെയ്ഡ് രീതി. കൂടുതൽ അറിയാൻ ഓരോ ലൈഫ് സേവിംഗ് ടെക്നിക്കിലേക്കും പോയിന്റർ കണക്ട് ചെയ്യുക. റീച്ച് മെത്തേഡ് രക്ഷാപ്രവർത്തകർക്ക് ഏറ്റവും ഫലപ്രദവും സുരക്ഷിതവുമാണ്. ഏത് അടിയന്തര സാഹചര്യത്തിലും ഇത് പരിഗണിക്കണം. സ്ഥിരത വർദ്ധിപ്പിക്കുന്നതിന് നിങ്ങളുടെ നെഞ്ചിൽ നിലത്ത് കിടക്കുക. മുങ്ങി മരിക്കുന്ന വ്യക്തിയോട് കൂടുതൽ അടുക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ എത്തിച്ചേരൽ വർദ്ധിപ്പിക്കാൻ നിങ്ങൾക്ക് കയറോ വടിയോ ഉപയോഗിക്കാം. ഈ രീതിയിൽ മുങ്ങി മരിക്കുന്ന ഒരാളെ രക്ഷിക്കാൻ ട്യൂബുകൾ പോലുള്ള ബൂയന്റ് എക്സസൈസ് ഉപയോഗിക്കുന്നു. മുങ്ങി മരിക്കുന്ന ആളുകൾ നേരെ ലൈഫ് ബോയ്കൾ എറിയുന്നു. വേഡ് രീതി. ഈ രീതിയിലുള്ള രക്ഷാപ്രവർത്തനങ്ങൾ ദുരിതത്തിലായ വ്യക്തിയുടെ അടുത്തേക്ക് പോകുകയും രക്ഷാപ്രവർത്തനം സാധ്യമാക്കുകയോ രക്ഷാപ്രവർത്തനം നടത്തുകയോ ചെയ്യുന്നു. എന്നിരുന്നാലും ഇത്തരം രക്ഷാപ്രവർത്തനം ശ്രമിക്കുന്നതിന് മുമ്പ് ഒഴുക്ക് അല്ലെങ്കിൽ ജലധാര ആദ്യം വിലയിരുത്തണം. അല്ലാത്ത പക്ഷം രക്ഷാപ്രവർത്തകർ ജലപ്രവാഹത്തിൽ ഒഴുകിപ്പോകാം. ജലപ്രവാഹങ്ങൾ ഒഴുകിപ്പോകുന്നത് തടയാൻ എന്തെങ്കിലും സാധനം അല്ലെങ്കിൽ ആരെങ്കിലും മുറുകെ പിടിക്കാൻ ശ്രമിക്കുക. വെറ്റ് റെസ്ക്യൂ മെത്തേഡ് താഴെ പറയുന്നവ ആണ്. Contact rescue, wrist tow, support tow, armpit tow, head tow and vice grip tow. ചിത്രം കാണുന്നതിന് ഓരോ കാർഡും ക്ലിക്ക് ചെയ്യുക. ഇനി നമുക്ക് ഒരു സന്നദ്ധ പ്രവർത്തകന്റെ റോളിനെ കുറിച്ച് പഠിക്കാം.
സന്നദ്ധ പ്രവർത്തകർ ഏതൊരു ഏജൻസിക്കും സമൂഹത്തിന്റെ കേന്ദ്രബിന്ദുവായി പ്രവർത്തിക്കും. സന്നദ്ധ പ്രവർത്തകർക്ക് സർക്കാരിന്റെ ഉപദേശങ്ങൾ, മുന്നറിയിപ്പ് എന്നിവ പ്രചരിപ്പിക്കാൻ സാധിക്കും. ബാധിത പ്രദേശങ്ങളിൽ നിന്ന് ആളുകളെ ഒഴിപ്പിക്കാൻ സാധിക്കും. വിവിധ സേവനങ്ങൾക്കായി സന്നദ്ധ പ്രവർത്തകർക്ക് ദുരിതാശ്വാസ ക്യാമ്പിൽ സേവനം അനുഷ്ഠിക്കാം. യൂട്ടിലിറ്റികൾ പുനഃസ്ഥാപിക്കുന്നതിന് സന്നദ്ധ പ്രവർത്തകർക്ക് സർക്കാർ ഏജൻസികളെ സഹായിക്കാൻ കഴിയും. എല്ലാത്തരം പൊതുസേവനങ്ങളിലും വളണ്ടിയർമാരുടെ സംസ്ഥാനത്തിന് ആവശ്യമാണ്. ഇപ്പോൾ നിങ്ങൾ ട്രെയിൻ ആയിരിക്കുന്നു. ആവശ്യമെങ്കിൽ ഒരു സന്നദ്ധ പ്രവർത്തകനാകാൻ നിങ്ങൾ സ്വയം തയ്യാറാകുന്നത് ഇങ്ങനെയാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ സ്വയം സന്നദ്ധ പ്രവർത്തകനായി എൻറോൾ ചെയ്യുക. വാർത്താ ചാനലുകളിൽ നിന്നോ സോഷ്യൽ മീഡിയയിൽ നിന്നോ വെള്ളപ്പൊക്ക സാധ്യതയെക്കുറിച്ച് അറിയുക. ഒരു വെള്ളപ്പൊക്കം ഉണ്ടായാൽ ആളുകൾ എങ്ങനെ സ്വയം രക്ഷിക്കാം എന്നതിനെക്കുറിച്ചുള്ള അവബോധം സൃഷ്ടിക്കാൻ സഹായിക്കുക. സഹായത്തിനും രക്ഷാപ്രവർത്തനത്തിനുമായി കയറോ മെച്ചപ്പെടുത്തിയ ഫ്ലോട്ടിംഗ് ഉപകരണങ്ങളോ സൂക്ഷിക്കുക. ആവശ്യമെങ്കിൽ ദുരിതാശ്വാസ വിതരണത്തിൽ സഹായിക്കുക. ഈ മൊഡ്യൂളിൽ ചർച്ച ചെയ്ത പ്രധാനപ്പെട്ട പോയിന്റുകൾ ഇവയാണ്. സാധാരണയായി വരണ്ട ഭൂമിയിലേക്ക് വെള്ളം ഒഴുകുന്ന പ്രകൃതി ദുരന്തങ്ങളാണ് വെള്ളപ്പൊക്കം. കനത്ത മഴ, നദി കരകവിഞ്ഞൊഴുകൽ, കൊടുങ്കാറ്റ്, അണക്കെട്ടുകളുടെ തകർച്ച എന്നിവ വിവിധ ഘടകങ്ങൾ വെള്ളപ്പൊക്കം ഉണ്ടാക്കാം. വെള്ളപ്പൊക്ക സാധ്യത എന്നത് ഒരു പ്രത്യേക പ്രദേശത്ത് സംഭവിക്കുന്ന വെള്ളപ്പൊക്കത്തിന്റെ സാധ്യതയും പ്രത്യാഘാതങ്ങളെയും സൂചിപ്പിക്കുന്നു. വെള്ളപ്പൊക്ക സമയത്ത് സുരക്ഷിതമായിരിക്കാൻ കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ നിരീക്ഷിക്കുക. ആവശ്യമെങ്കിൽ ഇവാക്വേഷൻ നടത്തുക. വെള്ളപ്പൊക്കമുണ്ടായ പ്രദേശങ്ങൾ ഒഴിവാക്കുക. അടിയന്തര സാമഗ്രികൾ തയ്യാറാക്കുക. ഇപ്പോൾ ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ ധാരണ പരിശോധിക്കാനുള്ള സമയമാണ്. നൽകിയിരിക്കുന്ന ചോദ്യത്തിന് ഉത്തരം നൽകുക. ഇതൊരു വിലയിരുത്തൽ എക്സാമാണ്. ഓരോ ചോദ്യത്തിനും തുല്യ മൂല്യമുണ്ട്. പരീക്ഷ പാസ്സാകാൻ കുറഞ്ഞത് 60% സ്കോർ വേണം. ചോദ്യങ്ങൾ ശ്രദ്ധാപൂർവം വായിച്ച് ഉചിതമായ ഓപ്ഷനുകൾ തിരഞ്ഞെടുക്കുക. തുടർന്ന് സബ്മിറ്റ് ചെയ്യുക. അഭിനന്ദനങ്ങൾ, ഈ മൊഡ്യൂൾ നിങ്ങൾ വിജയകരമായി പൂർത്തിയാക്കി. നന്ദി.